ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്നത് ഇഞ്ചിപ്പുളിയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇഞ്ചിപ്പുളി വെക്കാൻ ഇത്ര വലിയ കാര്യങ്ങളൊന്നും ചിന്തിക്കുക, അതല്ല. ഇത് നമ്മൾ വാളംപുളിക്ക് പകരം ഉണക്കമാങ്ങ ഇട്ടിട്ടാണ് നമ്മൾ ഇഞ്ചിപ്പുളി വെക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇത് ഉണക്കമാങ്ങയാണ്. ഈ ഉണക്കമാങ്ങനെ പല പ്രാവശ്യം കഴുകിയിട്ട്, കാരണം ഈ ഉണക്കമാങ്ങ ചിലപ്പോൾ മണ്ണും തരിയൊക്കെ ഉണ്ടാവും, അതിനെ നമ്മൾ ക്ലീൻ ആക്കിയിട്ട് കൊണ്ടുവന്ന് വെച്ചതാണ്. മെയിൻ ഇൻഗ്രീഡിയൻസ് ഇതാണ്. അപ്പോൾ ഈ ഇഞ്ചിപ്പുളിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒന്നിത് ശർക്കര, അതെല്ലാവർക്കും അറിയാം. ഇഞ്ചി, പച്ചമുളക്, മഞ്ഞപ്പൊടി, ഇത് ഉപ്പ്, ഉലുവ. ഇതിൽ നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല. പിന്നെ ഇത് ആരോഗ്യപരമായിട്ടുള്ള ഒരു ഡിഷാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഉണക്കമാങ്ങനെ നമ്മൾ വേവിച്ചിട്ട് മിക്സിയിൽ അരച്ച് അവനെ കുഴമ്പ് രൂപ അല്ലെങ്കിൽ വെള്ള രൂപത്തിലാക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇവനെ ആദ്യം കൊണ്ട് അരയ്ക്കാൻ മാറ്റാം. കരിഞ്ഞിട്ട് വീണ്ടും കാണാം. അതുവരെ ഞാൻ ക്യാമറാമാന് റെസ്റ്റ് കൊടുക്കുകയാണ്. ഇഞ്ചി പച്ചമുളക് അരിഞ്ഞ്, സ്വതവേ ഇഞ്ചി മുളയ്ക്ക് ഇഞ്ചി കൂടുതൽ വേണം, അതാണ് ഇഞ്ചി കൂടുതൽ. ഇനി നമുക്കിതിൽ നാലച്ച്, നാലല്ല, 2 3 4 5 അച്ച് ശർക്കര ഇട്ടു. അതിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇടണം, ഒരു നുള്ളു മഞ്ഞപ്പൊടി. കണ്ട കണ്ട. പിന്നെ ഉപ്പ്, ഉപ്പ് ആവശ്യത്തിനാട്ടാ. ഉപ്പ് നമ്മൾ കുറച്ചിടാനാ പാട്. ഏത് കറി വെക്കുമ്പോഴും അറിയില്ല വെച്ചാൽ കുറച്ച് ഉപ്പിടുക. ഉപ്പ് കൂടി കഴിഞ്ഞാൽ പിന്നെ കുറയ്ക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഉപ്പ്, ഉപ്പ്, ഉലുവപ്പൊടി അത് അവസാനം വെന്തതിന് ശേഷം ഇട്ടാൽ മതി. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ ഉണക്കമാങ്ങ വേവിച്ച് അരച്ച് കൊടുന്ന് ഇട്ടു. കണ്ട. ഇനി ഇവനെ നമുക്ക് എല്ലാം കൂടി വേവിച്ചാൽ ഇഞ്ചിമ്പുളിയായി. ഇനി കടുകാക്കുക വേണ്ട. ഇത് ഈ പാത്രത്തിന് മുക്കാ ഭാഗം പാത്രം നമ്മൾ വെള്ളം അടിച്ചത് കണ്ട. ഇനി അതെല്ലാം അരച്ച് ഒഴിച്ചതെല്ലാം കൂടി നമുക്കിനി വേവിച്ചതിന് ശേഷം വെന്ത് കഴിഞ്ഞാൽ കാണാട്ടോ. അതുവരെ നമ്മുടെ ക്യാമറാമാന് റെസ്റ്റ് കൊടുക്കുക. ഇനി ക്യാമറാമാൻ വേറെ വീഡിയോ കാണാം. ബിഗ് ബോസ് കാണണമെന്ന് മറ്റേ പ്രശ്നമായിരിക്കും. അപ്പോൾ ക്യാമറാമാൻ ബിഗ് ബോസ് കണ്ടോട്ടെ. നമ്മുടെ ആയിക്കൊണ്ടിരിക്കാണ്. ഇത് കുറച്ചും കൂടി കുറുകാണ്ട് കണ്ടില്ലേ, ഇപ്പൊ വെള്ളം പോലെ ഇരിക്കും. ഒന്നും കൂടി കുറുകണം. അപ്പൊ അത് കുറുകണായിട്ട് മുന്നേ നമുക്ക് ഉലുവപ്പൊടി, ഇത് കണ്ടില്ലേ ഉലുവപ്പൊടി, ഇതൊന്നും വേണ്ട. ഇത് ഉലുവപ്പൊടി ഇടണം കണ്ട. ഇത്ര ഉലുവപ്പൊടി ഇട്ടു ഞാനെല്ലാം കൂടി ഇളക്കി. ഇനി നമുക്ക് കുറുകിയിട്ട് കാണാം, അല്ലെങ്കിൽ ഇഞ്ചിമ്പുളി ഇഞ്ചിമ്പുളി ആവില്ല. ഓക്കെ, ഇഞ്ചിമ്പുളി തയ്യാറായി കണ്ട, ആവശ്യത്തിന് കട്ടിയായി. ഇനി കട്ടി കൂട്ടി കഴിഞ്ഞാൽ ടാറ് പോലെ, അതിൻ്റെ ആവശ്യമില്ല. ഇപ്പൊ നമ്മൾ കടുക് ഇറക്കാൻ പോകുന്നു. എണ്ണ ഒഴിക്കാൻ, എണ്ണ കുറേശ്ശെ എണ്ണ ഒഴിച്ചാൽ മതി. നമ്മൾ എണ്ണ ഒരു തുള്ളി എണ്ണ വേണ്ടോ എനിക്ക്, കണ്ടാ കണ്ടാ ഇത്ര എണ്ണ വേണ്ടോ. കടുക് നേരത്തെ ആവശ്യത്തിന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇത് എണ്ണ ചൂടായി അഴിക്കുന്നു.
കടുക് പൊട്ടാനുള്ള ശ്രമമാണ്, ആയിട്ടില്ല, ഇപ്പോൾ പൊട്ടും. കടുക് പൊട്ടി തുടങ്ങിയിട്ടാ. അപ്പൊ നമുക്കതിൽ സ്വല്പം വേപ്പിടും. കടുക് പൊട്ടി ലെവലായി നമ്മൾ തീ ഓഫ് ആക്കിയിട്ട് വേപ്പിടും. എന്നിട്ട് അത് ഇതിലേക്ക് ചേരും. അപ്പോൾ കടുക് പൊട്ടി. നമ്മുടെ വാളംപുളി ഇല്ലാത്ത ഇഞ്ചിമ്പുളി കറി ശരിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടോ. ഓക്കെ, ഇതുപോലെ എല്ലാവരും വെച്ച് നോക്കുക. ശരീരത്തിന് ഒരു ദോഷവുമില്ലാത്തൊരു ഇഞ്ചിപ്പുളിയാണ്. മറ്റേതാ വാളംപുളി പലർക്കും പല പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. അതിനെല്ലാം ബദലായിട്ട് നമ്മൾ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നൊരു ഡിഷാണിത്. ഇതെല്ലാവരും ഉണ്ടാക്കുക, സുഖമായി കഴിക്കുക, എല്ലാവർക്കും കഴിക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതിലും നല്ലൊരു വീഡിയോയുമായി ഞങ്ങൾ അടുത്ത ദിവസം വരും. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കി അതിന്റെ ടേസ്റ്റ് കമന്റ് ബോക്സിൽ അത് ഇഷ്ടപ്പെട്ടോ ഇല്ലോ, ഇഞ്ചും നിങ്ങൾ സാധാരണ ഇഞ്ചുമ്പോൾ ടേസ്റ്റ് ഉണ്ടോ എല്ലാതും കമന്റ് ബോക്സിൽ ഇല്ല. എന്നാലേ നമുക്ക് ഇത് നിങ്ങളുടെ മുന്നിൽ ഞാൻ ഉണ്ടാക്കിയതിന്റെ അഭിപ്രായം ഞങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ബൈ.